ഇന്നലെ പരിയപ്പെട്ട റീനക്ക് ചെലവ് ചെയ്യാൻ ഇത് മതിയാവും അങ്ങനെ എന്റെ കൂട്ടുകാരുടെ ലിസ്റ്റിൽ ഒരു കൂട്ടുകാരി കൂടിയായി റീന ഹലോ ഞാൻ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആ വഴിയിലാ റോഡിന്റെ അവിടെയാ നിന്നോ എനിക്ക് അത്യാവശ്യമായിട്ട് ലോണിനെ കാണണം അതെന്തില്ല എനിക്ക് കാശിന്റെ അത്യാവശ്യം ഉണ്ട് എന്റെ കയ്യിൽ കാശില്ല അങ്ങനെ പറയരുത് ലോണോട്ടോ ഈ കാശ് ചിന്നുകൊണ്ട് പോയാ പിന്നെ ഞാൻ റീനയോട് എന്ത് പറയും മോശമല്ലേ മോശമല്ലോ ആ സുന്ദരി ടെക്സ്റ്റൈൽസിലെ നല്ല അടിപൊളി ഒരു അടിപൊളിയൊരു ചുടിദാറൻ നോക്കി വെച്ചിട്ടുണ്ട് ലോണൻ എനിക്കത് മേടിച്ചു അയ്യോ അങ്ങനെ പറയരുത് ലോൺ വേറെ എനിക്ക് ആരാച്ച് തരാനുള്ളത് ഞാൻ ആ ചുടിദാറിന് നടക്കുമ്പോ എന്റെ കൂട്ടുകാരെനിക്ക് പറയാലോ ലോണിച്ച് തന്നത് അതിന്റെ ക്രെഡിറ്റ് ഇപ്പൊ ആർക്കാ ലോണെണ്ണം പിന്നാരെ പറയുമ്പോ മാത്രം എന്നോട് സ്നേഹപ്പോട് ഒട്ടും സ്നേഹമില്ല <iyorsun> yes, ha, േ ഓർഡർ കൊടുക്കാൻ പോകാൻ കൊടുക്കാൻ പോവുക രക്ഷപ്പെട്ടു എത്ര കാലം ഉണ്ട് കാത്തിരുന്നതാ പാവം നല്ല പ്രായത്തിൽ ജോലി കിട്ടിയല്ലോ അയ്യോ എന്റെ പിന്നെ എന്താ ഓടുന്നേക്ക് ഓർഡർ കൊടുക്കാൻ പോവാ ജോലി കിട്ടിയ സന്തോഷം കൊണ്ടാണോ പ്രായമുള്ള ആളല്ലേ ശെരിയാ നല്ല പ്രായമുള്ള ആളല്ലേ സന്തോഷം വന്നില്ലെങ്കിലും തട്ടിപ്പോ വാദം പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് എന്താ ഞാൻ വഴക്കിട്ട് പോയാലും എനിക്ക് നല്ല കാലാണ് ഞാൻ ലോണായിട്ട് വഴക്കിട്ട് ഇതുവഴി പോയപ്പോഴേ എനിക്ക് ഇവിടെ കിടന്നൊരു പേഴ്സല്ലേ അതിലേ ആയിരം രൂപ എന്നിട്ട് ആ അല്ലേ ചെറുതാർ പബ്ലിസിറ്റി പല രീതിയിലും ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ളവർ ഞാൻ ഉൾപ്പെടെ കാശൊക്കെ കൊടുത്തിട്ട് അവിടെ ഫ്ലെക്സ് വയ്ക്കുക അവിടെ ഫ്ലെക്സ് വെക്കുക അങ്ങനത്തെ കുറേ പരിപാടികൾ അതുപക്ഷേ ആരും അറിയാറില്ലല്ലോ മാത്രം എന്തിനോ ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ പത്രം തുറന്ന് കഴിഞ്ഞാൽ ചരമകുളത്തിൻ്റെ അവസാനം കാണാം ഇന്ന മറ്റേ അയാൾ മരിച്ചു മകൻ അബുദാബിയിൽ അമ്പതിനായിരം രൂപ ശമ്പളം അത് ഉൾപ്പെടെ നമുക്ക് കാണാം ഓരോ രീതിയിൽ എന്താ പറയുക പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും ചിലവർ ഉണ്ട് ദാനധർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കും എന്നിട്ട് പറയും എനിക്കങ്ങനെ പബ്ലിസിറ്റിയോടൊന്നും ആഗ്രഹമില്ല എന്നൊക്കെ പറയുകയും ചെയ്യും എന്നിട്ട് ഭീകരമായിട്ട് പബ്ലിസിറ്റി കൊടുക്കുകയും ചെയ്യും അങ്ങനെ ഞാൻ ഒരു ഫാമിലിനെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് അത് പറയുന്നതിലും നല്ലത് ഈ ഫാമിലിനെ പരിചയപ്പെടുന്ന നല്ലത് കാരണം അത് ഇവർ തന്നെയാണ് അയ്യോ അതല്ല അമ്മ തായേ എന്തെങ്കിലും തരണേ പാവപ്പെട്ടാണേ ആഹാരം കഴിച്ചിട്ട് പതിനഞ്ച് ദിവസമായി ആഹാരം കഴിച്ചിട്ട് പതിനഞ്ചു ദിവസമായി എന്തെങ്കിലും അമ്മയ്ക്ക് പുണ്യം കിട്ടും ദൈവം അനുഗ്രഹിക്കും ആഹാരം കഴിച്ചിട്ടും ഇങ്ങനെ ഉണ്ടല്ലോ ഈ നാട്ടിയ ആളുങ്ങൾ എന്തെങ്കിലും സഹായിച്ചാൽ അമ്മയ്ക്ക് പുണ്യം കിട്ടും അയ്യോ സ്വന്തക്കാരൻ ബന്ധുക്കൾ ആരും ഞാൻ കടത്താണ് കിടപ്പ് കൊടുക്കല്ലേ പതിനഞ്ച് ദിവസം ആഹാരം കഴിച്ചിട്ടില്ലേ ആഹാരത്തിന് തീരെ നിവൃത്തിയില്ല ഇട്ടേക്കുന്ന പേര് എപ്പണാഫോ നിനക്ക് നീ കണ്ണാടി നോക്കാറുണ്ടോ നിന്റെ വീട്ടുകാരറിഞ്ഞാന്നാ ഈ പേരിട്ടത് പണാഫുന്ന് ആഹാരം നിവൃത്തിയില്ലെങ്കിൽ പേരിന് ഒരു കുറവുമില്ല പണാഫുണഫു അവിടെ നില്ല ആഹാരം എടുത്തോണ്ട് ഞാൻ കേട്ടോ ചാച്ചി അമ്മ ആഹാരം എടുക്കുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണം മധുരമുള്ള എന്തെങ്കിലും കൊണ്ടുവരണം അതെന്ത് പിച്ചക്കാരന് മെത്തിടെ വായുടെ കഴിവ് ഡെയിലി പല്ലു തേക്കോ നല്ല കറുപ്പ് ഒന്നുള്ള കഴിയ്ക്കോ ശരിക്കും വിശപ്പിന്റെ വില ചേച്ചിക്കറിയ മോനെ കഴിവ് ആ കൈയുടെ കഴിവ് எப்ப பதிஞ்சு வயசாயி குஞ்சு ஆகாரம் கிடைச்சிட்டு ഒരു നേരത്തെ ബിഷപ്പിന്റെ വരെ ചേച്ചി ഒരുപാട് അനുഭവിച്ചവളാ ഈ നാട്ടുകാർ പലതും പറഞ്ഞുണ്ടാക്കി ഞാൻ വീട്ടിൽ ആഹാരം വെച്ചാൽ കൊടുക്കാത്തവളാ ജൈവദോഷല്ല മക്കള് പക്ഷെ ഇന്ന് ഈ നാട്ടുകാർ മനസ്സിലാക്കണം ഞാൻ വീട്ടിൽ ആഹാരം വെച്ചാൽ വേറെ നിറച്ച് കഴിക്കുന്ന മക്കളെ കേട്ടോ ഒരുപാട് പേര് എന്റെ അടുത്ത് പറഞ്ഞാൽ വീട്ടിൽ ആഹാരം വെച്ചാൽ കൊടുക്കാത്തവളെന്ന് നീ ഒരു പിടിച്ച് ഓർന്നു കളി മക്കളെ വയർ നിറച്ച് ആഹാരം കഴിക്കാനും എന്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് കഴിക്കുമക്കള് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ഒരുപാട് അധ്വാനിച്ച ഈ ആഹാരം ഞാൻ ഈ ചോറ് വെച്ച കൊടുക്കാൻ ഈ നാട്ടുകാരൻ നമ്പി പറയുന്നുണ്ട് കറിയൊന്നും ഇല്ല മക്കളെ വിഷപ്പിന്റെ എന്റെ ഭർത്താവ് കല്ലറിഞ്ഞും ബുദ്ധിമുട്ടും ഒരുപാട് അധ്വാനിച്ചിട്ട് കൊടുക്കത്തോളാന്നെല്ലേ പറയട്ട മക്കള് ദൈവം അതല്ലേ വിഷമ പറഞ്ഞിട്ട് ആഹാരം കഴിക്കും നിറച്ചു കരിമാനെ കടിച്ചിട്ട് സംസാരിച്ചാ മക്ക നിറച്ചു കടിക്കും കഷ്ടം ഒരുപാട് പട്ടിണികളക്കളെ കടീ മറച്ചാഹാരം കഴിക്കും മക്കള് മോന്റെ വീട് പറഞ്ഞ രഹുണ്ട് പിണ്ട് താഴെ താഴെ കൊണ്ട് അയ്യോ അച്ഛൻ ആദ്യം താഴാണ് വെച്ചത് അതല്ല എന്റെ പൊന്നുമോനെ ഇടിച്ചു മേളി വെക്കണം കേട്ടോ നമുക്ക് മക്കളെ ഈ ചേച്ചി ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടില്ല സംസാരിക്കരുത് എത്ര വിദ്യാഭ്യാസം എല്ലാം ഉണ്ടോ അഞ്ചു വരെ പോയോടാ കറക്റ്റായിട്ട് പറയടാ എത്ര വരെ പോയടാ കറക്റ്റ് പറയണം ഒന്ന് വരെ പോയോ പിന്നെന്താടാ വിരളിങ്ങനെ ഒരു വട്ടം മടക്കണം കേട്ടോ

നീ ഉരുട്ടി അവിടെ കൊണ്ടുപോയാ കൊണ്ടുവന്നല്ലേ കൊണ്ടുവന്നല്ലേ കഴിക്കാം ചെയ്യുന്നത് ഞാൻ കഴിക്കാൻ തരുന്ന ഇങ്ങനെ കറക്കി ുംറച്ചു നിന്നെ കൊണ്ട് കഴിപ്പിച്ചു ഒരു വർഷത്തേക്ക് നിന്നൊക്കെ ഇനി വിശക്കരുത് ഒരു വീട്ടിലും ചെന്ന് നീ ഇനി ആഹാരം ചോദിക്കും കഴി ഈ പാത്രം വരെ ചവിട്ടി കഴിക്കണാക്കി തരിഞ്ഞ വിശപ്പ് ഇതോടൊരു മാറണ കഴി ഗിറ്റാറിൻ്റെ കമ്പിയോ ഇപ്പം ഇത് കിട്ടാറില്ലല്ലോടോ എടുത്തൊരു വായന വായിക്കട്ടെ വിശപ്പുണ്ടോ കഴിയാതങ്ങോട്ട് വിശപ്പുണ്ടോടാ ഇങ്ങനെ കളിയാക്കുന്നു ആഹാരം വിശപ്പുണ്ടെങ്കിൽ ഇങ്ങനാന്നോ വിശപ്പുള്ളവ ചെയ്യുന്നത് ഞാൻ പോലും കഴിക്കാത്ത ആഹാരമാണോ ഇത് വിശപ്പുള്ളവൻ ഇങ്ങനെ ചെയ്യുവോ പതിനഞ്ച് ദിവസമായി മക്കൾ ആഹാരം കഴിച്ചിട്ടല്ലേ ല്ല മോന്റെ എന്നിട്ട് മക്കളെ നാട്ടുകാർ പറയുന്നത് ഞാൻ വീട്ടിൽ ആഹാരം വെച്ചാൽ കൊടുക്കാത്തോള ദൈവദോഷം അല്ലേ കിട്ടുന്നത് പതിനഞ്ച് ദിവസം ഉണ്ട് കുഞ്ഞ് ആഹാരം കഴിക്കാതെ കിടന്നതാണ് ചേച്ചി കഴിച്ചോളാം എന്തായാലും മക്കളെ വിശപ്പ് മാറിയല്ലേ ചേച്ചി കഴിച്ചോളാം കേട്ടോ പട്ടിക്കോലെ കൊടുത്തോട ആഹാരം ഈ എന്റെ കല്യാണമോ എന്നാ പിന്നെ നാട്ടുകാരുടെ കല്യാണമെങ്കിലും നടത്തി അതിന് കൂടെ ഒന്ന് കൂടാമല്ലോ എന്ന് കരുതി അത് ശരിയാ മറ്റുള്ളവരുടെ കല്യാണം കണ്ടു നിനക്ക് സന്തോഷിക്കാം അത് പോട്ടെ എനിക്ക് പറ്റിയൊരു പെണ്ണിനെ ഒപ്പിച്ചു തരാം നീ ഈ ഈ ലോലൻസ് ലോലൻസ് മാരേജ് മാരേജ് പണി കല്യാണം കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെ നിനക്ക് അല്ലേ ബ്യൂറോ അല്ല ലോക മാരേജ് ബ്യൂറോ വിചാരിച്ചാലും നടക്കത്തില്ല ഈ സുന്ദരനും സുമുഖനുമായ എനിക്ക് പോലും പെണ്ണ് കിട്ടിയില്ല പിന്നെയാണ് നിനക്ക് പിന്നെ ഇവിടെ കറങ്ങി നിക്കാതെ പോവാൻ നോക്ക് ദേ ചിന്നു വരുന്നുണ്ട് അവടെ സ്വഭാവം അറിയാലോ പോ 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 എനിക്ക് അറിയാല്ലോ പോയി ഹലോ ഹലോ ബ്യൂറോ ബ്യൂറോ അതെ യെസ് വിളിക്കുന്നത് പേര് പറഞ്ഞോളൂ പേരെന്താണ് ാണ് തൂക്കം വണ്ണം വയസ്സ് നിറം ആ പറഞ്ഞോളൂ ഞാൻ പേര് രജിസ്റ്റർ ചെയ്യാൻ വിളിച്ചതല്ല പിന്നെ അതെ ഇതാണ് ലാസ്റ്റ് ഡേറ്റ് ഫോൺ ബിൽ നിങ്ങളുടെ ഫോൺ കട്ടായി പോകണമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ ഓക്കേ ഓക്കേ ഓ വിളിച്ചതാണ് കെട്ട് നടന്നതും ഇപ്പം കട്ടാവുകയും ചെയ്യും അല്ലാതെ പിന്നെ ഞാൻ ചിന്നുന്റെ പുറകെ നടന്നിട്ട് എനിക്ക് എന്തോ കിട്ടാനാ ആര് പറഞ്ഞു പിന്നെ കിട്ടി കിട്ടി ഇന്നാണ് പപ്പയുടെ കൈന്ന് രണ്ടെണ്ണം ഓക്കെ നടത്തിയിട്ട് ഗുണ വല്ല ഗുണമുണ്ടോന്നു എന്താ ഗുണം ഇല്ലാത്ത അമേരിക്കയിലെ ചെറുക്കന് ആഫ്രിക്കയിലെ പെണ്ണ് എന്താ കമ്മീഷൻ എന്തിനു ഉദാഹരണത്തിന് മൂന്ന് മാസത്തിനു മുമ്പ് നടത്തിയ ഒരു കല്യാണം പെണ്ണും ചെറുക്കനും ഒരു വഴക്കും പിണക്കും ഇല്ലാതെ എന്ത് സുഖമായിട്ടാണ് അവർ കഴിയുന്നത് ഒരു വഴക്കും ഒരു വഴക്കും ഇല്ലാന്ന് തന്നെയല്ല ഇനി അവർ എങ്ങനെ വഴക്കുണ്ടാക്കത്തൂല്ല എനിക്കറിയാം പെണ്ണ് സംസാരിക്കൂലെ ചെറുക്കൻ ചെരിയും കേൾക്കത്തില്ല അപ്പം തന്നെ അവരെങ്ങനെ വഴക്കുണ്ടാക്കും അവന്റെ ഒരു മാനേജ് ബ്യൂറോ ചാവുട്ടിയാ എടാ നീ പറഞ്ഞ പെൺകുട്ടിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചായിരുന്നു അവളെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കൊടുക്കലായിരുന്ന എഴുത്തുകാരനായ ചെറുക്കനിന്ന് പറഞ്ഞിട്ടല്ലേ ഇവളെഴുതി എത്ര കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് നീ എന്താണ് പറഞ്ഞത് രണ്ട് കെട്ടുകഥകൾ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് രണ്ടു കെട്ടുകഥകൾ എന്നല്ല ഞാൻ പറഞ്ഞത് രണ്ട് കല്യാണം കഴിഞ്ഞ പെണ്ണായതുകൊണ്ട് രണ്ട് കെട്ടുകഥ പത്രത്തിൽ വന്നു പറഞ്ഞു ശരി ശരി രണ്ട് കെട്ടിയവരെ നീ വീണ്ടും കെട്ടിക്കാൻ അത് രക്ഷപ്പെട്ട് നിന്റെ കെട്ടിക്കൂടാ ചോദിച്ചതെന്താ ഇതിന്നൊക്കെ വല്ലതും കിട്ടുന്നുണ്ടോന്നല്ലേ ഇപ്പൊ നേരിട്ട് കണ്ടപ്പോ ബോധ്യമായല്ലോ നമസ്കാരം ഇമാജിൻ ടിവിയുടെ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള വെറൈറ്റി പ്രോഗ്രാമുകളെ കുറിച്ചുള്ള ചർച്ചയാണ് ഇന്നത്തെ ബോർഡ് മീറ്റിംഗിൽ നമ്മൾ വെച്ചിരിക്കുന്നത് ഇന്നത്തെ ബോർഡ് മീറ്റിംഗിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് നമ്മുടെ ചെയർമാൻ ഫരീദ് ഖാൻ ഇവിടെ എത്തിയിട്ടുണ്ട് ആരും കണ്ടിട്ടില്ല എന്ന് എനിക്കറിയാം നമ്മളൊക്കെ തുച്ഛമായ ഷെയറുകൾ കൊടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ ലക്ഷക്കണക്കിന് രൂപ ഷെയർ ഇട്ടത് ഫരീദ് ഖാൻ ആണ് അപ്പൊ നമ്മുടെ മീറ്റിംഗിൽ ഇന്നത്തെ ചർച്ചയ്ക്ക് നമ്മൾ വിൽക്കുന്നത് ഈ എല്ലാ ചാനലിലും വ്യത്യസ്തമായ പ്രോഗ്രാമുകളുണ്ട് പക്ഷെ നമ്മുടെ ഈ ചാനൽ ഈ ചാനൽ ഇമാജിൻ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ നമ്മൾ ഒരുക്കാൻ പോവുകയാണ് അതിൻ്റെ ചർച്ചയ്ക്കാണ് ബോർഡ് മീറ്റിങ്ങിനായിട്ട് അദ്ദേഹം ഈ വിദേശ രാജ്യത്തിൽ നിന്നാണ് എത്തിയിരിക്കുന്നത് അദ്ദേഹം നമുക്കൊന്നും പരിചയപ്പെട്ടിട്ടില്ല അപ്പോൾ ഒന്ന് ഈ ഈ മീറ്റിങ്ങിലേക്ക് ക്ഷണിക്കാം അല്ലേ വേണ്ട ഇനിയിപ്പൊ വേണ്ട മുന്തി മരം കെട്ടിട്ടൊന്നും കാര്യമില്ല ആര് പറഞ്ഞു എനിക്ക് ഞാൻ ഞാനിനേക്കാൾ നല്ല കസരിലിരിക്കുന്ന ആളാണ് ഈ കുസ്യൻ ഇങ്ങനെ തെന്നി തെന്നി പോണേ അത് കഞ്ഞിയാ ആര് അപ്പൊ നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്ന എന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണെന്നാണ് എന്റെ വിശ്വാസം അതായത് നമ്മളെ ചാനൽ എന്ന് പറഞ്ഞാൽ ഇമാജിനേഷൻ ചാനൽ ഇതിലെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വരയ്ക്കണം വരയ്ക്കണമെങ്കിൽ ഒരു പണിയുണ്ട് ഈ ഭാര്യയുടെ ഒരു ഫോട്ടോ അനുസരിച്ചു അതുകൊണ്ട് വേറൊരു ഗുണമുണ്ട് വറക്ക മാത്രല്ല വെറുക്കുകയും ചെയ്യും ആൾക്കാർ കണ്ടോ നമ്മുടെ എന്തിനു കാരണം ഈ മോന്താണ്ടറിയാൻ പാടില്ല എങ്ങനെ നേരത്തും പറഞ്ഞു എന്താവശ്യം ഷെയർ എടുക്കാണ്ടെന്ന് ചോദിച്ചോണ്ട് തോമ്പടി ജംഗ്ഷൻ ഞാൻ വെറുതെ നിക്കയിരുന്നു എന്നോട് ഇയാള് ഷെയർ എടുക്കാന്ന് ഞാൻ ചാടി വീണു പിന്നീടല്ലേ എനിക്ക് മനസ്സിലായത് ചാനലിലെ ഷെയർ ആണ് ഞാൻ വിചാരിച്ചു സ്മോൾ ഷെയർ ആണ് കളൻ ഞാൻ നിന്നെ മാറ്റി എല്ലാ പരിപാടിയും ചെയ്യും നോക്കാം അത് ഒന്നും വിചാരിക്കരുത് ചാനലിന് കണ്ണുകിട്ടാണ്ടിരിക്കാൻ വേണ്ടി വെച്ചിരിക്കും ഞമ്മക്ക് ഈ പ്രാവശ്യം ഓണത്തിന് വെറൈറ്റി ആയിട്ട് ഓണത്തിന് എല്ലാ പ്രാവശ്യവും മാവേലി ഭരണ് പൂക്കൾ ഇടുന്നു ഇതൊക്കെ ഭയങ്കര ക്ലീശിയായിട്ടിരിക്കുന്ന ഞമ്മക്ക് ഈ ഓണത്തിന് വെറൈറ്റി ആയിട്ട് മാവേലിനെ മാറ്റിയിട്ട് പപ്പാനെ കുണ്ണാപ്പിയാ ക്രിസ്മസ് മാപ്പാനിപ്പ് ക്രിസ്മസിനെ നമുക്ക് മാവേലിനെ വിട്ടുകൊടുക്കാം കാരണം ഒരു പാലുകൊടുമ്പോ അങ്ങോട്ടും കൂടും വേണമല്ല അല്ലെങ്കിൽ പിന്നെ അവർക്ക് പേര് ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ തിരുവാതിരകളി വേണ്ട അത് വേണ്ട വേറെ ഒന്നും ഇത് എപ്പോഴും വേണ്ടത് പകരം വെറൈറ്റി അതെ ഞമ്മളീ പരിപാടി തുടങ്ങിട്ടില്ല തുടങ്ങി സ്പോൺസർ ചെയ്താ പോരെ അതെ എന്റെ അഭിപ്രായം പറഞ്ഞ ഈ ചാനലില് ഒപ്പന വേണ്ട എൻ്റെ മലബാറിന്റെ സാഹിത്യ ലോകത്തെ അവിസ്മരിക്കുന്ന ഒപ്പന എന്ന് പറയുന്ന കൈകൊട്ടുന്ന ഒപ്പന അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവു ആ അപ്പൊ ഞാൻ പറയാം ഒപ്പന വേണ്ട എന്ന് നീ അങ്ങനെ പറയണ്ട നിന്നെ നോട്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ പൈസ പൊടിക്കാൻ ഞാൻ മിണ്ടൽ മിണ്ടലി ഈ ചാനലിലെ ഏറ്റവും കൂടുതൽ പൈസ മുടിച്ചിരിക്കണം ഞാനാണെങ്കിൽ എന്റെ ബാക്കിന് ബലമുണ്ടാവില്ലോ എന്ന് എനിക്ക് എനിക്കറിയണമല്ലോ നിങ്ങൾ വേണ്ടെന്ന് പറയണ്ടല്ലോ ആദ്യം ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക് ഇങ്ങനെ എങ്ങനെ കൈവെ എന്റെ മുഖത്തല്ല നിങ്ങൾക്കില്ല ഒരു മോന്ത അവിടെ കൈവെക്ക് ഒന്ന് ഇമാജിൻ ചെയ്ത് മാവേലി ഓപ്പന എങ്ങനെ ഉണ്ടാവും വനെ ചുണ്ടൻ പള്ളത്തിന്റെ ചേലിൽ ഒമ്പൻ മീശ പിരിച്ചു വച്ചോളി ചുണ്ടൻ പള്ളത്തിന്റെ ചേലിൽ ഒമ്പൻ മീശ പിരിച്ചു വച്ചോളി അരയില്ല അരപ്പട്ട കെട്ടി മുപ്പു പണ്ടങ്ങൾ വാരി അണിഞ്ഞ് അരയില്ല അരപ്പെട്ട കെട്ടി മുപ്പു പണ്ടങ്ങൾ വാരി അണി

വേണം ഫുൾ വേണ്ട വേണ്ട ഓ ഓ നല്ല ആ ട ഞാൻ പറഞ്ഞേ നമുക്ക് ഈ ഓണത്തിന് സ്പെഷ്യലായിട്ട് രാഷ്ട്രീയ നേതാക്കളെ വെച്ചൊരു പ്രോഗ്രാം നടത്തിയാലോ അതിന് നമ്മൾ കൊല്ലക്കാരെ കുറിച്ച് ഒരു പ്രോഗ്രാം നടത്തണ്ടല്ലോ രണ്ടും ഒരേ ചേജ് വേണ്ട ഒരു ചാനലിൽ വേണ്ട ഏ അതിന്റെ ആവശ്യമില്ല ഇനിയിപ്പോ വാർത്തയുടെ വായിക്കാനുള്ള ഒരാളുടെ തീരുമാനം മോനെ ഞാൻ നിന്നോട് ഒരു കാര്യം പറയാം വായിക്കാനുള്ള മുഖശയ്പ്പ് നിനക്കുണ്ട് പക്ഷെ അതിനുള്ള അക്ഷര സ്ഫൂർതയുണ്ടോ എന്നൊരു സംശയമുണ്ട് അത് ശരിയാണ് മാത്രല്ല വാർത്ത വായിക്കാൻ ഇയാൾ റെഡിയാ പക്ഷെ ഇയാള് വായിക്കുന്ന വാർത്ത കേൾക്കാർ റെഡിയല്ലല്ലോ അധിക തമാശക്കാരനൊന്നും ആവില്ല അതെ വാർത്ത വായിക്കാൻ വേണ്ടി ഇങ്ങനെ ആളുകൾ അന്വേഷിച്ച് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല അതിന് പറ്റിയ ഒരാളിവിടെയുണ്ട് വെറുതെ നെയ്യും ഒന്നും വായിക്കൂല ഞാൻ ഉണ്ടല്ലോ ഞാൻ വായിക്കാതെ അല്ല നീക്കി നീക്കി ഞാൻ വായിക്കാൻ സാധിച്ചാരും പറയട്ടെ വാർത്ത എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കാം കടലുണ്ടി അല്ല താൻ എല്ലാത്തിനും സ്പോൺസർ ചെയ്യുന്നുണ്ടല്ലോ എനിക്കൊരു പൈൻ സ്പോൺസർ ചെയ്യാൻ പറ്റുന്നു